Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. Milana Designs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി സൺഡേ സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ടുഡേയ്സ് വീഡിയോയുടെ സ്പെഷ്യാലിറ്റി 3 ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ കമൻറ്റിൽ നിന്നുള്ളൊരു വിന്നറിനെയും ഫോട്ടോസ് നമുക്ക് അയച്ചു തരുന്ന, നമ്മൾ പറയാണ്ട് തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം നമുക്ക് ഫോട്ടോസ് അയച്ചു തരുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് കുർത്തി നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാറുണ്ട്. നമ്മളൊരു ഇന്ന ഡേ എന്നൊന്നുമില്ല, നമ്മളിങ്ങനെ സർപ്രൈസ് ആയിട്ടായിരിക്കും ഈ വിന്നേഴ്സിനെ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതും ഇന്നുണ്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഒട്ടും താമസിക്കാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ വരുന്നത് നല്ല കോട്ടൺ ഫാബ്രിക്കിൽ, അടിപൊളി കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന 3 പീസ് കളക്ഷനാണ്. എല്ലാവർക്കും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത് 3 പീസ് സെറ്റിനും കോട്ട് സെറ്റ്സിനും വേണ്ടിയിട്ടാണ്. സിംഗിൾ കുർത്തീസിനേക്കാളും ഹൈ ഓൺ ഡിമാൻഡ് ഇപ്പോൾ ട്രെൻഡിൽ പോകുന്നത് കോട്ട് സെറ്റാണ്. പിന്നെ വരുന്നത് 3 പീസ് കളക്ഷനാണ്. എനിക്ക് തോന്നുന്നു പിന്നെ നമ്മൾ ബോട്ടം ഒന്നും തപ്പി നടക്കണ്ടല്ലോ. ദുപ്പട്ട ഉപയോഗിക്കുന്നവർക്ക് 3 പീസ് ആകുമ്പോൾ വിത്ത് ദുപ്പട്ടയാണല്ലോ കിട്ടുന്നത്. അപ്പം നല്ല കളർ ഷെയ്ഡ്സിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. 5 ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു ഐറ്റം നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് വീക്ക് പ്രസൻറ്റ് ചെയ്തായിരുന്നു. അതിൻ്റെ ഒരു ഡിഫറെൻറ്റ് മോഡലാണ് വന്നേക്കുന്നത്. ബോഡി പോർഷനിലേക്ക് സാങ്കനേരിയ പ്രിന്റ് ആണ്. ഇതിൻ്റെ മോഡൽ വരുന്നത് നൈറ കട്ടാണ്. അതായത് എ ലൈൻ മോഡലിൽ വന്നിട്ട് സൈഡ് സ്ലിറ്റ് വരുന്ന മോഡലാണ് നൈറ കട്ട് എന്ന് പറയുന്നത്. ഫ്രണ്ട് പോർഷനിലേക്ക് ഒരു 4-5 പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ലേസ് പാച്ച് ഇങ്ങനെ രണ്ടെണ്ണമായിട്ട് കൊടുത്തിട്ട് അതിൻ്റെ എൻഡിങ് പോർഷനിലായിട്ടാണ് പ്ലീറ്റ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ബോഡി ഷേപ്പ് തോന്നാൻ ഹെൽപ്പ് ചെയ്യും. ലാർജ് സൈസാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. നൈറ കട്ട് പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്, എപ്പോഴും കിട്ടാറില്ല. കിട്ടുമ്പോൾ തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നതാണ് നൈറ കട്ട് എന്ന് പറയുന്നത്. കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് പടി കൊടുത്തിട്ടുണ്ട്. ഇതിന് ദുപ്പട്ടയാണ് ഏറ്റവും ഭംഗിയായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ കോട്ട ഫാബ്രിക്കിൽ വരുന്ന, കോട്ടാദോരിയ ഫാബ്രിക്കിലേക്ക് വരുന്ന അടിപൊളി ദുപ്പട്ടയാണ്. കോട്ടനേക്കാൾ എനിക്കിഷ്ടം ഈ ഒരു മെറ്റീരിയലാണ്. നല്ല ഒഴുകി കിടന്നോളും, പക്ഷെ ഭയങ്കര സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന പ്രൊഡക്റ്റാണ്. കോട്ട ചെക്ക് അല്ലെ കോട്ടാദോരിയ എന്നൊക്കെ പറയാം. ചെക്കല്ല, കോട്ടയുടെ ഫാബ്രിക്കാണ് കേട്ടോ വരുന്നത്. കോട്ടനാണ് ഫാബ്രിക്. 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല അടിപൊളി ദുപ്പട്ടയാണ്. ഉണ്ടോ ലെങ്ത് ഒക്കെ നോക്കിയേ, വിഡ്ത്തും ഉണ്ട് കേട്ടോ. ബോട്ടം പീസ് വരുന്നത് പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ ബോട്ടം, ഫ്രണ്ടിലെ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സോട് കൂടി വരുന്ന ബോട്ടം. അപ്പോൾ അടിപൊളി 3 പീസ് കളക്ഷനാണ്. പ്രൈസ് വരുന്നത് 1140 മാത്രമേ ഉള്ളൂ. ചുമ്മാ ഒരു സ്ലിറ്റഡ് ടോപ്പ് ബോട്ടം ദുപ്പട്ടയല്ല, ഇത്രയും ഫീച്ചേഴ്സോട് കൂടിയ ബോട്ടത്തിന്റെ ലെങ്ത് അറൗണ്ട് ആങ്കിൾ ലെങ്ത് ആണ് എനിക്ക് വരുന്നത്. ഹൈറ്റ് കുറഞ്ഞവർക്ക് ഫുൾ ലെങ്തിലേക്ക് വരും, അല്ലാത്തവർക്ക് ആങ്കിൾ ലെങ്ത് ആയിരിക്കും. അപ്പോൾ ഈ കളക്ഷൻ നിങ്ങൾ മിസ് ചെയ്ത് പ്രൈസ് വരുന്നത് 1140, സ്മോൾ തൊട്ട് XXL വരെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ഒരു മെറൂണിഷ് ബ്രിക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ക്ലോസർ ഷോട്ട് കാണിച്ചു തരാം. ദേ ഇങ്ങനെ വരും. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. സാഗനേരിയ പ്രിന്റ് യൂഷ്വലി വരുന്നത് എപ്പോഴും വൈറ്റ് കളറിലേക്കാണ്. This time നല്ല കളർ ചാർട്ടിലേക്കാണ് വന്നേക്കുന്നത്. Side slitted straight cut, straight cut അല്ല, നൈറ കട്ട്. സൈഡ് സ്ലിറ്റഡ് ആയിട്ട് എ ലൈൻ മോഡലിൽ വരുന്നതാണ്. നൈറ കട്ട് കുർത്തീസ് ആണ്. ഫ്രണ്ടിലേക്ക് അതിനെ ഒന്നുകൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലീറ്റ്സ് ചെയ്തിട്ടുണ്ട്. നല്ല രണ്ട് ലേസ് പാച്ച് കൊടുത്തിട്ടുണ്ട്. ആ ലേസ് പാച്ചിന്റെ എൻഡ് പോർഷനിലേക്കാണ് പ്ലീറ്റിങ് വന്നിരിക്കുന്നത്. A line കോട്ടൺ ആണ് ലൈനിങ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ മിസ് ചെയ്യരുത്. നല്ല കളക്ഷനാണ് കേട്ടോ. Top, bottom and dupatta, 3 piece collection. ഇതിനകത്ത് ഏറ്റവും നല്ലത് ഏതാണെന്ന് ചോദിച്ചാൽ ദുപ്പട്ടയാണ്. അത്രയ്ക്കും നല്ല സോഫ്റ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. അതായത് കോട്ടനേക്കാൾ ഒരു പടി ബെറ്റർ ഫാബ്രിക്കാണ് കോറ കോട്ടൺ ഫാബ്രിക്. അതിലേക്ക് വന്നിരിക്കുന്ന ദുപ്പട്ട. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. Ready to wear 3 piece collection. All India free ഷിപ്പിങ്ങിൽ വരുന്ന റേറ്റ് 1140. നെക്സ്റ്റ് കളറാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ്, അതായത് ബ്ലാക്ക്. എപ്പോഴും നമ്മൾ പ്യുവർ ബ്ലാക്ക് അല്ലേ കാണുന്നത്. This time നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ചാർക്കോൾ ബ്ലാക്ക് ഷെയ്ഡാണ്. ഡിഫറെൻറ്റ് ഷെയ്ഡാണ് കേട്ടോ. അതിലേക്കൊരു ചിക്കു ഷെയ്ഡിലുള്ള നല്ല ഭംഗിയുള്ള പ്രിൻസ് ആണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, നൈറ കട്ടാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി 3 പീസ് കളക്ഷൻ ആണ്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ടയാണ്. ഭയങ്കര സ്റ്റാൻഡേർഡ് അടിപൊളി ഐറ്റം. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സോട് കൂടിയ സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്ത് വന്നേക്കുന്നത്. ദുപ്പട്ട വരുന്നത് 2.5 മീറ്റർ ലെങ്ത് വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ടയാണ്. അതുകൊണ്ട് ഈ ഒരു പ്രൈസ് റേഞ്ചിന് നിങ്ങൾക്ക് 100% വർത്താണ് കേട്ടോ. 100% വർത്താണ്. വെറും 1140-നാണ് ഫുള്ളി സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള 3 പീസ് കളക്ഷൻ കിട്ടുന്നത്. അപ്പം ട്രൈ ചെയ്യുക. ബ്ലാക്കൊക്കെ എല്ലാവർക്കും ചേരും. എവർഗ്രീൻ കളർ കോമ്പിനേഷനാണ് ബ്ലാക്ക് വൈറ്റ് എന്നൊക്കെ പറയുന്നത്. നമ്മുടെ next colour dusty mustard yellow ആണ് കേട്ടോ. ഷെയ്ഡ് വരുന്നത് ഇങ്ങനെ ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന മസ്റ്റാർഡ് യെല്ലോ, ഒരു ഡസ്റ്റി മസ്റ്റാർഡ് യെല്ലോ ആണ്. നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ് ആണ് കേട്ടോ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ഒക്കെയാണ്. എനിക്കിഷ്ടപ്പെട്ട എല്ലാ കളേഴ്സും. നൈറ കട്ട് മോഡലിൽ വരുന്ന അടിപൊളി ടോപ്പാണ് നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത്. സ്പെഷ്യലി വർക്ക് സൂപ്പർ ആയിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നതും നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് 2.5 മീറ്റർ ലെങ്ത് വിഡ്ത്തും ഒക്കെയുള്ള നല്ല സൂപ്പർ ട്രെൻഡി ദുപ്പട്ട. അത് മെറ്റീരിയൽ, ദുപ്പട്ടയുടെ മെറ്റീരിയൽ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ട്രൈ ചെയ്യുക. 1140. അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ടീൽ ബ്ലൂസ് ഒക്കെ നമ്മൾ കോട്ടണിൽ അങ്ങനെ എപ്പോഴും കിട്ടത്തില്ല, റയർ ആയിട്ടാണ് കിട്ടുന്നത്. അടിപൊളി teal blue shade, beautifully pleat ചെയ്ത് വന്നിരിക്കുന്ന Naira cut 3 piece collection, top, bottom and dupatta. ഇത്രയും നല്ലൊരു പ്രൈസ് ജസ്റ്റ് 1140 മാത്രമേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്യുക. സ്മോൾ തൊട്ട് XXL വരെ സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ സെക്കൻഡ് പാറ്റേൺ വരുന്നത് മോസ്റ്റ് ട്രെൻഡിങ് ആൻഡ് ഡിമാൻഡിങ് ആയിട്ട് ഇപ്പോൾ പോകുന്ന എന്താ കോട്ട് സെറ്റ്. അതിലേറ്റവും ആളുകൾക്ക് ഇഷ്ടമുള്ള ഫാബ്രിക് വത്തിക്കാൻ കോട്ടൺ ആണ്. വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി കോട്ട് സെറ്റ്, നല്ല കളേഴ്സാണ്. ഡാർക്ക് നേവി ബ്ലൂ, അടിപൊളി ബോട്ടിൽ ഗ്രീൻ, നല്ല സൂപ്പർ ആയിട്ടുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡ്. എല്ലാം നല്ല വൈബ്രൻറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു ഐറ്റമാണ്.
സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ഫുള്ളി ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഒരു വി പാച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഇന്നർ പോലെ, ഇന്നർ അല്ല, ഇങ്ങനെ ഒരു പാച്ച് വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല മോഡലാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മോഡലാണ്. ബോട്ടം വരുന്നത് വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടം. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം പ്രൈസ് ഏറ്റവും അട്രാക്റ്റീവ് ആണ്. 795 മാത്രമേ ഉള്ളൂ. സ്മോൾ തൊട്ട് 3XL വരെ അവൈലബിൾ ആണ് കേട്ടോ. കേട്ടോ, നമ്മുടെ കോട്ട് സെറ്റ് വെയർ ചെയ്തിട്ടുള്ളതൊക്കെ ഇങ്ങനെ വരും. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ബോട്ടത്തിന്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ലാർജ് ആണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ്. ചെറിയൊരു ലൂസ് ഫിറ്റ് ഉണ്ട്. ഷോൾഡർ ഒക്കെ ഏരിയ ഒക്കെ പെർഫെക്റ്റ് ആണ്. അപ്പോൾ എൻ്റെ വണ്ണം ഉള്ളവർക്ക് ലാർജ് എടുക്കാം, ഇല്ലെങ്കിൽ എക്സൽ എടുക്കാം. പ്രൈസ് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. 795 മാത്രമേ ഉള്ളൂ. വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ടോപ്പ് ആൻഡ് ബോട്ടം അല്ലെ കോട്ട് സെറ്റ്, എങ്ങനെ വേണേലും പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ബ്ലൂ ആണെങ്കിൽ അടുത്തത് അടിപൊളിയാണ് കേട്ടോ. നല്ല ബോട്ടിൽ ഗ്രീനും റെഡുമാണ് കോമ്പിനേഷൻ. എപ്പോഴും നല്ല ക്ലാസിക് കോമ്പിനേഷൻസ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. വലിയ ഫ്ലോറൽ പ്രിന്റ്സ് ആണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്നത് കോട്ട് സെറ്റിൽ. അപ്പം ലാർജ് ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. നമ്മുടെ അടുത്ത് സ്മോൾ തൊട്ട് 3XL വരെ അവൈലബിൾ ആണ് കേട്ടോ. ഫൈനൽ ഷെയ്ഡ് നല്ല ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റെഡ് ഷെയ്ഡ്. ഇടിവെട്ട് റെഡ് ഒന്നുമല്ല, ഒരു നല്ല ചെറിയ റെഡ് ഷെയ്ഡാണ്. ചില്ലി റെഡ് അല്ല. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. അതിമനോഹരമായ കോട്ട് സെറ്റ് ആണ്. ഇതിലേക്കൊരു ഫോയിൽ പ്രിന്റ് പോകുന്നുണ്ട്. വത്തിക്കാൻ കോട്ടൺ ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന ഫാബ്രിക് ആണ്. ആഫ്റ്റർ വാഷ് കംപ്ലൈൻസ് ഒന്നും ഉണ്ടാകത്തില്ല, ഇങ്ങനെ തന്നെ ഇരുന്നോളും. നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. കോട്ടൻ്റെ കംഫർട്ടും കിട്ടും, എങ്കിലും നമുക്കൊരു ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. നല്ല കളേഴ്സ് ആണ്. പ്രൈസ് വരുന്നത് 795. അപ്പം യെല്ലോ ഉണ്ട്, റെഡിഷ് മെറൂൺ ഉണ്ട്, ഒരു ഓറഞ്ച് കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതും ഒരു ഉഗ്രൻ കോട്ട് സെറ്റ് ആണ്. അതിലേക്ക് വരുന്ന കോളർ നെക്കാണ് കേട്ടോ ഹൈലൈറ്റ്. എനിക്ക് എസ്പെഷ്യലി ഈ ടൈപ്പ് ഓഫ് നെക്കും കോളർ നെക്കും ഭയങ്കര ഇഷ്ടമാണ്. കളേഴ്സ് അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ഒലിവ് ഗ്രീനും മെഹന്തി ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു കളർ ഷെയ്ഡ്. സെക്കൻഡ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ്. അടുത്തത് വയലറ്റ് ഷെയ്ഡ്. ട്രെൻഡി ആയിട്ടുള്ള കളേഴ്സും ഐറ്റംസും ഒക്കെയാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. നല്ല ടോപ്പാണ്. Side slitted, straight cut, side slitted ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഡാർക്ക് ഒരു മെഹന്തി ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. 3/4 സ്ലീവ് സെയിം തന്നെ വത്തിക്കാൻ കോട്ടൺ ആണ് ഫാബ്രിക്. ബോട്ടം പീസ് വരുന്നത് വത്തിക്കാൻ കോട്ടൺ ആണ്. എപ്പോഴും നമ്മൾ കൂടുതലും കോട്ട് സെറ്റ് പ്രിന്റഡ് ആണ് കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ സെക്കൻഡ് കാണിച്ച കാറ്റലോഗ് ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ്. നല്ലൊരു ഐവറി ഷെയ്ഡാണ് കേട്ടോ ഇത്. ആ ഒരു ഷെയ്ഡ് തന്നെയാണ് ഇതിലേക്കും വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടും കൂടെ അടിപൊളിയാണ്. Size medium to 3XL size. Price വരുന്നത് 849 ആണ്. നമുക്ക് വെയർ ചെയ്ത് നോക്കാം. കുർത്തി സോറി കോട്ട് സെറ്റ് വെയർ ചെയ്തിട്ടുള്ള ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസാണ്. ചെറിയൊരു ടൈറ്റ്നെസ് ഉണ്ട് എനിക്ക് കേട്ടോ. എക്സൽ ആയിരിക്കും എനിക്ക് കറക്റ്റ് ആയിട്ട് വരുന്നത്. ബോട്ടം പീസ് വരുന്നത് നമ്മുടെ വത്തിക്കാൻ കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടമാണ് കേട്ടോ. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം നമ്മുടെ കോളർ നെക്കോട് കൂടി വരുന്ന പ്രൊഡക്റ്റ് ആണ്. പ്രൈസ് വളരെ അട്രാക്റ്റീവ് ആണ്. 820 ആണ്, 40 20, 820 പറയാം. പ്രൈസ് വരുന്നത് 820. സ്മോൾ തൊട്ട് 3XL വരെ അവൈലബിൾ ആണ് കേട്ടോ. Small to 3XL, 820, all India free shipping. കാരണം കോളർ നെക്കാണല്ലോ. അപ്പോൾ എനിക്ക് ഷോൾഡറിന് വണ്ണം ഉള്ളതുകൊണ്ടാണ് എനിക്ക് ചെറിയൊരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നത്. എക്സൽ ആണ് എനിക്ക് പെർഫെക്റ്റ്. അപ്പം എൻ്റെ വണ്ണം ഉള്ളവർ എക്സൽ എടുക്കുക. ലാർജ് എടുത്താലും ഓക്കെയാണ്, പക്ഷേ ഷോൾഡറിന് വണ്ണം ഉണ്ടെങ്കിൽ എക്സൽ എടുക്കുക. കാരണം ഇത് കോളർ നെക്കാണ്, സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ് ആണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക. വത്തിക്കാൻ കോട്ടൺ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് വൺ സൂപ്പർ കളറാണ് കേട്ടോ. നല്ല ലാവൻഡറും ലൈറ്റ് ലാവൻഡറും ഡാർക്ക് ലാവൻഡറും വയലറ്റ് എന്നൊക്കെ പറയാം. നല്ല കളേഴ്സാണ്. അടിപൊളി item. Side slitted straight cut top, small to XXL size, collar നെക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണ്. പിന്നെ കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബോട്ടം പീസ് വരുന്നത് സെയിം വത്തിക്കാൻ കോട്ടണിൽ നല്ല പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ബോട്ടം. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം 820. നല്ല അടിപൊളി ഐറ്റമാണ്. നിങ്ങളിത് മിസ് ചെയ്യരുത് കേട്ടോ. എല്ലാം കൂടി ഇട്ട് കാണുമ്പോഴാണ് ഭംഗി. പക്ഷെ എല്ലാം കൂടി ഇട്ട് കാണിക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ട്രൈ ചെയ്യുക. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഡിഫറെൻറ്റ് പ്രിന്റ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നതിൽ നിന്നും ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റ് ആണ് തേർഡ് വൺ വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് വത്തിക്കാൻ കോട്ടൺ. നല്ല ഫ്ലോയി ആയിട്ട് കൊടുക്കും. ആ സെയിം ടൈം തന്നെ നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. കോളർ നെക്കാണ്. Back side and front side both same print ആണ്. കോട്ടൺ ലൈനിങ് ആണ്. ഈ കാണിക്കുന്ന സൈസ് വരുന്നത് മീഡിയം ആണ് കേട്ടോ. ലേബലിൽ ലാർജ് എന്ന് എഴുതിയിട്ടുണ്ട്, അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. പക്ഷെ മെഷർമെന്റിൽ വരുമ്പോൾ മീഡിയം വരത്തുള്ളൂ. അപ്പം നമ്മുടെ പ്രൈസ് 820. Collar neck co-ord sets അടിപൊളിയാണ്, ട്രൈ ചെയ്യുക. അപ്പോൾ മൂന്ന് അടിപൊളി കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സൺഡേ സ്പെഷ്യൽ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് കമന്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നറിനെ നോക്കാം. അപ്പം നമ്മുടെ യൂട്യൂബ് കമന്റ് സെക്ഷനാണ് ഞാൻ ഈ കാണിക്കുന്നത്. നമുക്കിതിൽ നിന്നും റാൻഡംലി ഒരു കമന്റ് സെലക്ട് ചെയ്യാം. എല്ലാ കമന്റ്സും ഞാൻ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. അതാണ് റെസ്പോണ്ടഡ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് നമുക്കൊരു കമന്റ് എടുത്തിട്ട് ഒരാളെ നമുക്ക് നോക്കാം. റാൻഡംലി നമ്മൾ ക്ലിക്ക് ചെയ്യുവേ, ആ ആളായിരിക്കും വിന്നർ. ഇല്ല, സ്റ്റോപ്പ് ചെയ്യാറ്. അപ്പം നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റോപ്പ് ചെയ്യട്ടെ?
ആ, ഓക്കെ ഓക്കെ, സ്റ്റോപ്പ്.
കിട്ടിയോ? അപ്പൊ വിന്നർ വളരെ ഈ ഷൈനി എന്ന് പറഞ്ഞ ആളാണ് വിന്നർ. മറ്റേ സാരി ഓർഡർ ചെയ്തതാണോ? Shiny DQ9SP. Simple comment ആണ് കേട്ടോ. സൂപ്പർ കളക്ഷൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ കമന്റ് വിന്നർ, ഷൈനി DQ 9SP. എത്രയും പെട്ടെന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ നിങ്ങളുടെ സൈസിലുള്ള കുർത്തിയായിരിക്കും ഗിഫ്റ്റായിട്ട് തരുന്നത്. ഇനി നമുക്ക് ഫോട്ടോസ് അയച്ചു തരുന്ന കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് ഒരാളെ സെലക്ട് ചെയ്യാം. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം നമ്മൾ സെലക്ട് ചെയ്തപ്പോഴും ജസ്റ്റ് പിക്ക് ഇട്ടവരെയാണ് സെലക്ട് ചെയ്തത്. This time നമ്മളൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് വേറെ ഏത് നിൽക്കുന്ന ഫോട്ടോ ഇട്ടിരിക്കുന്ന ഒരാളെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. അപ്പം നീ പറയണം കേട്ടോടാ. നമുക്ക് ഇവിടം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കറക്റ്റാണോ പോകുന്നത്? ഫോട്ടോ വരുന്ന ഒരാൾ വരുമ്പോൾ പറയണേ.
ഓക്കെ.
ഫോട്ടോ ഉള്ള ആളാണോ?
ഇല്ല ഇല്ല ഇല്ല.
ഇതോ?
ആ ഉം. ഓ, സെറ്റ് സെറ്റ്.
ഫോട്ടോ ഉള്ള ആളാണോ വന്നേക്കുന്നേ? Thank you Jeeva and team Milana for this beautiful attire. ഇതാണ് വിന്നർ. അറിയാവുന്നതാണോ?
ഇതിവിടെ വന്നിട്ടുള്ള ഗായത്രി.
ആ, അതെയോ?
ആ ആ സുന്ദരി പെണ്ണ്.
അപ്പൊ ഇതാണ് നമ്മുടെ വിന്നർ കേട്ടോ. Thank you Jeeva and team Milana for this beautiful attire. അപ്പം മാം എത്രയും പെട്ടെന്ന് നമ്മളെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മിലാനയുടെ വക കുർത്തിയായിരിക്കും ഗിഫ്റ്റായിട്ട് തരുന്നത്. അപ്പോൾ ഈ രണ്ട് വിന്നേഴ്സും നമ്മളെ കോൺടാക്ട് ചെയ്യും. ഇതുപോലെ നമ്മൾ വരും ദിവസങ്ങളിൽ സർപ്രൈസ് ആയിട്ട് നമുക്ക് ഫോട്ടോസ് ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് ഒരു വിന്നറിനെയും കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നേഴ്സിനെയും ഒക്കെ എടുക്കും. സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും മഴയാണ്, സേഫ് ആയിട്ടിരിക്കുക. Thank you so much.